തെന്നിന്ത്യൻ സിനിമകളിലെ നിറസാന്നിധ്യമാണ് samanthaയും നാഗ ചൈതന്യയും. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു നാഗ ചൈതന്യയും samanthaയും തമ്മിലുള്ള ആഘോഷപൂർണമായ വിവാഹം നടന്നത്. ശേഷം ഇരുവരും വിവാഹമോചനം നടത്തുന്നു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. നാലാം വിവാഹ വാർഷിക വേളയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ഇരുവരും വേർപിരിഞ്ഞു. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് ഭർത്താവിന്റെ കുടുംബ പേരായ അക്കിനേനി നീക്കിയതോടെയാണ് ഇരുവരും വേർപിരിയുകയാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായത്. ഏറെ വൈകാതെ പരസ്പര സമ്മതത്തോടെ വേർപിരിയുകയായിരുന്നു. ഇപ്പോഴിതാ നാഗ ചൈതന്യ രണ്ടാമതും വിവാഹിതനാകാൻ പോവുകയാണ്. ബോളിവുഡ് നടി ശോഭിക ധൂലിപാലയാണ് വധു. ഇന്ന് രാവിലെ ഹൈദരാബാദിലെ വീട്ടിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു നിശ്ചയം. ഈ വർഷം തന്നെ വിവാഹം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറെ നാളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ജൂബിലി ഹിൽസിലെ തന്റെ പുതിയ ആഡംബര വസതിയിൽ വളരെ സ്വകാര്യമായി ചടങ്ങ് നടത്താനാണ് നാഗ ചൈതന്യ ഉദ്ദേശിച്ചിരുന്നതെന്ന് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ചൈതന്യയുടെ അച്ഛനും നടനുമായ നാഗാർജുന അക്കിനേനിയാണ് വിവാഹ നിശ്ചയം അറിയിച്ച് ഫോട്ടോകൾ പങ്കിട്ടത്. നേരത്തെ വിവാഹ നിശ്ചയ വാർത്തകൾ വിവിധ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരുന്നുവെങ്കിലും നാഗ ചൈതന്യയോ ശോഭികയോ പ്രതികരിച്ചിരുന്നില്ല. നാഗ ചൈതന്യയുടെ രണ്ടാം വിവാഹമാണിത്. നേരത്തെ തെന്നിന്ത്യൻ താരം samantha റൂത്ത് പ്രഭുവിനെയാണ് നാഗ ചൈതന്യ വിവാഹം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതരായ ഇരുവരും നാല് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടൻ ശോഭികയുമായി ഡേറ്റിംഗിലാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇത് സംബന്ധിച്ച് ധാരാളം വാർത്തകൾ അന്ന് വന്നിരുന്നു. എന്നാൽ ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ശോഭിത ധൂലിപാലയും നാഗ ചൈതന്യയും ലണ്ടനിലെ റെസ്റ്റോറന്റിൽ ഒരുമിച്ച് സമയം ചെലവഴിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇരുവരുടെയും ബന്ധം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ആരംഭിച്ചത്. വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് പ്രചരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഇരുവരും യൂറോപ്പിൽ അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ശോഭിതയുടെയും ചൈതന്യയുടെയും അവധിക്കാല ചിത്രങ്ങൾ അതിനുശേഷവും ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. എന്നാൽ സ്വകാര്യ ജീവിതം പൊതുമധ്യത്തിൽ നിന്ന് മാറ്റി നിർത്താനാണ് ഇരുവരും ആഗ്രഹിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബോളിവുഡ് ചിത്രം രമൺ രാഘവ് ടു പോയിന്റ് സീറോയിലൂടെ രണ്ടായിരത്തി പതിനാറിലാണ് ശോഭിത ധൂലിപാലയുടെ സിനിമ അരങ്ങേറ്റം. അതേസമയം തണ്ടേലാണ് നാഗ ചൈതന്യയുടെ പുതിയ ചിത്രം. ചിത്രത്തിൽ സായി പല്ലവിയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. തണ്ടേലിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ പുരോഗമിക്കുകയാണ്.